കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചെയ്തത് എന്താണ്? അദ്ദേഹം റസൂലല്ലാഹുവിൻ്റെ, അതായത് മുഹമ്മദ് നബിയുടെ സന്ദേശം ആ കുടുംബത്തെ അറിയിച്ചു. ദലാലിൻ്റെ കുടുംബത്തെ അവ അദ്ദേഹത്തിൻ്റെ സന്ദേശം അറിയിച്ചു. എന്തെന്നാൽ ഇസ്ലാമിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളിന് മാപ്പ് കൊടുക്കാൻ ഒരു നിയമമുണ്ട്. ആ കാരുണ്യമാണ് അവ അവരെ അറിയിച്ചത്. ഇതിലെന്താണ് തെറ്റ്? അതിന് ഇതാ അദ്ദേഹം മറ്റൊരു വ്യക്തി പോൾ എന്ന് പറയുന്ന ഒരു പുതിയ നാടകം രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു ഒരു സ്റ്റേ മെമ്മോയുമായി പിന്നെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞ രണ്ട് വാചകങ്ങളാണ്, ഇരുപത്തി മൂന്നിൽ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിൽ. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഇന്ന് തീയതി ഇരുപത്തി ആറാണ്. അദ്ദേഹം പറഞ്ഞ പോൾ പറഞ്ഞ ദിവസം ഇന്നലെ ആയിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചും കഴിഞ്ഞു. ഇന്ന് തീയതി ഇരുപത്തി ആറ്. നമസ്കാരം, എല്ലാവർക്കും നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി, അതായത് യമനിലെ ജമ ജയിലിൽ കഴിയുന്ന ഒരു പാവം സഹോദരി, ഇന്ത്യക്കാരുടെ മൊത്തം സഹോദരിയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ആ പെൺകുട്ടി. എന്തെന്നാൽ ഇതുപോലുള്ള ഉടായിപ്പ് തരങ്ങളുമായി ചില ടീമുകൾ രംഗത്ത് വരുമ്പോൾ നോക്കൂ, കോടതി കാന്തപുരത്തിനെ തടയാനാവില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ ഹർജി നിങ്ങളായിട്ട് പിൻവലിക്കുന്നോ അതോ ഞങ്ങളായിട്ട് ഇത് ഒഴിവാക്കണോ എന്ന് കോടതി ചോദിച്ചു. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഈ ഇദ്ദേഹം ഈ പോൾ എന്ന് പറയുന്നത്? ഈ പോളിനെ ആർക്കറിയാം? കുറെ സുവിശേഷം പറഞ്ഞ് ലോകത്ത് സുവിശേഷം, ഇയാളുടെ ഈ സുവിശേഷം കേട്ട് രക്ഷപ്പെട്ടിട്ടുള്ള എത്ര മനുഷ്യരുണ്ട്? ഈ ദൈവത്തിന്റെ ദൈവത്തിനെ വിറ്റ് തിന്നുന്ന ഇവനെല്ലാം ഇനി ഇതിലും കുറെ കാശടിച്ച് മാറ്റണോ? ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകനെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ വക്കീലായി നടക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തിനെയും സംശയത്തിന്റെ മുനയിൽ നിർത്തേണ്ട ആവശ്യകതയുണ്ട്. എന്തെന്നാൽ നാൽപ്പതിനായിരോ എത്രയോ ഡോളർ, നാൽപ്പതിനായിരം അല്ല അതിലും എമൗണ്ട് കൂടും, എത്രയോ ഡോളർ ഇദ്ദേഹം അവരെ ഏൽപ്പിക്കാമെന്ന് കരുതി വാങ്ങിയ സാധനം ഇതേവരെ അവരെ അവരുടെ കയ്യിൽ എത്തിയിട്ടില്ല എന്നാണ്. അപ്പൊ ഈ പണം മുഴുവൻ എവിടെ പോയി? ലോകത്തുള്ള സർവ്വവിധമാന ആൾക്കാർ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കാതെ, ഏത് ഒരു രാഷ്ട്രീയവും നോക്കാതെ എല്ലാ മനുഷ്യനും എല്ലാ പ്രവാസികളും, രാജ്യം വിട്ട് പുറത്ത് നിൽക്കുന്ന എല്ലാ പ്രവാസികളും ആ പെൺകുട്ടിക്ക് വേണ്ടി സഹായിച്ചു. ഈ പണം കൊണ്ടുപോയി ഇവനെല്ലാം എന്ത് ചെയ്തു? നിമിഷപ്രിയയുടെ അമ്മ ഈ പോളിന്റെ കൂടെയാണ്. അവരെ കൊണ്ട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അതായത് ഒരു രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, അതാണാവട്ടെ പെണ്ണാവട്ടെ, ഒരു രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ എടുത്ത് ചെന്ന് പറയണേ ഇന്ന സ്ഥലത്തൊരു ചികിത്സയുണ്ട്, അവിടെ പോയാൽ നമുക്ക് ഈ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാം. ഇതേ അവസ്ഥ ലോകത്ത് എല്ലായിടത്തും ഉണ്ടാവും. ഈ അവസ്ഥയിൽ ഒരു മനുഷ്യനോട് പറയുകയാണ്, ആ അമ്മയോട് പറയാണ്, പോള് പറയുന്നത് കാര്യമാണ്, നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കാമെന്ന്. ഈ ഈ മനുഷ്യാവകാശ ജെറോം ഈ ഇദ്ദേഹത്തിന് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടോ? കാരണം ഇത് പറയാനൊരു കാരണം, ഇദ്ദേഹം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ട് ആദ്യത്തെ ആ പിന്നെ വധശിക്ഷ അത് സ്റ്റേ ചെയ്തപ്പോൾ ഇദ്ദേഹം ഒരു ഒരു അഭിപ്രായം പറഞ്ഞു, ഇതിനകത്ത് കാന്തപുരം ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഞങ്ങൾക്കറിയാം. ഇയാൾക്ക് എന്തറിയാം, ഇയാൾ എത്ര കൊല്ലം കൊണ്ട് അവിടെ നിൽക്കുന്നു. അദ്ദേഹം ഇടപെട്ട് രണ്ട് വാക്ക് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ബന്ധത്തിൻ്റെ അങ്ങേയറ്റത്തെ ബലം വെച്ച് അവർ അവരുമായി സംസാരിച്ച്, തീർച്ചയായും അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇസ്ലാമിൻ്റെ വാക്കുകൾ, ഇസ്ലാം കൽപ്പിക്കുന്ന ചില നിയമങ്ങൾ അത് അനുസരിക്കാൻ വിശ്വാസി എന്നുള്ള നിലയിൽ അവരും അത് ബാധ്യസ്ഥരാണ്. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയി, പക്ഷേ ജീവിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് മാപ്പ് കൊടുക്കാൻ ഇസ്ലാം അനുവദിക്കുന്നു. തീർച്ചയായും നിങ്ങൾ അതിന് അവർക്ക് മാപ്പ് കൊടുക്കണം. കാരണം ആ പെൺകുട്ടിക്ക് ഒരു കുഞ്ഞുണ്ട്. ആ കുട്ടിയുടെ മുഖം നോക്കിയാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അത്രയും നിഷ്പക്ഷമായ വളരെ ദയനീയമായ ഒരു അവസ്ഥ. ആ നിമിഷപ്രിയയുടെ അമ്മയുടെ മുഖത്ത് നോക്കി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോ അറിഞ്ഞോ അറിയാതെ സംഭവിച്ചു പോയ ആ കുറ്റത്തിന് ക്ഷമിച്ച് ആ മാപ്പ് കൊടുക്കുക, അതാണ് ഈ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം.
വധശിക്ഷയ്ക്ക് മാപ്പ് നൽകാൻ ഇസ്ലാം പറയുന്നുണ്ട് എന്ന് കുടുംബങ്ങളെ ബോധ്യപ്പെടുത്തി. യമനിലെ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച സുന്നി പണ്ഡിതൻ കേരളത്തിലെത്തുമെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കൊലക്കുറ്റം ചെയ്ത ആൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വിഷയം മാത്രമല്ല, അങ്ങനെ പല സംഭവങ്ങളും നാം ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് വളരെ പ്രസിദ്ധമായി എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഈ സമാധാന സൗഹൃദം ഇവിടെ നിലനിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അക്രമവും അനീതിയും ഇവിടെ ഉണ്ടാവുകയില്ല. ആ അദ്ദേഹം വരുമെന്നാണ് പ്രതീക്ഷ ഇപ്പോഴുമുള്ളത്. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
ദീപക് ധർമ്മടം ചേരുന്ന വിവരങ്ങൾ. ദീപക്, ഈ മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങൾ ഒരുപാട് ചെയ്യാറുണ്ടെങ്കിലും ഇത് എല്ലാവരും അറിഞ്ഞു എന്നത് എന്നുള്ളതേ ഉള്ളൂ എന്നുകൂടി കാന്തപുരം പറഞ്ഞു വെക്കുന്നുണ്ട്. ദീപക്, പല സഹായങ്ങളിലൊന്നു മാത്രമായിരുന്നു ഇത് അല്ലേ?
ആ ഹാഷ്മി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിപ്പിക്കു പരിഗണിക്കുന്നു. മറ്റൊന്ന്, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്നു. ആ ഘട്ടത്തിലാണ് കാന്തപുരം പറയുന്നത് നബിയുടെ സന്ദേശം നടപ്പിലാവുക മാത്രമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ സംഭവിച്ചത്. മാത്രവുമല്ല, ഇതിനേതെങ്കിലും രീതിയിൽ ഒരു പ്രസിദ്ധി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചില്ല. അത് നേരത്തെയും അദ്ദേഹം അദ്ദേഹമല്ല മർക്കസ് പറഞ്ഞിരുന്നതുമാണ്. പക്ഷേ ഇതിലിപ്പോൾ അദ്ദേഹം കൃത്യമായി ആദ്യമായി ഒരു മാധ്യമത്തോട് ഇതെന്തെല്ലാമാണ് നടന്നത് എന്ന് കൃത്യമായി പറയുകയാണ്. അതിലൊന്ന്, ഈ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ആ കൊലപാതകത്തിൻ്റെ ഇരകളുടെ കുടുംബം, ഇരയുടെ കുടുംബത്തിന് മാപ്പ് നൽകാൻ ഇസ്ലാം പറയുന്നുണ്ട്. ആ ശരീഅത്ത് നിയമത്തിലെ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അത് ഫലം കണ്ടു എന്നുള്ള സൂചന തന്നെയാണ് വളരെ കൃത്യമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നൽകുന്നത്.
അല്ലാതെ കൊല ചെയ്തതുകൊണ്ട് കൊല ചെയ്തു ചെയ്യണം ചെയ്യിപ്പിക്കും എന്ന് പറയുന്നത് അത് പുണ്യമല്ല. ഒരു പക്ഷേ നാളെ തമ്പുരാൻ, ദൈവം തമ്പുരാൻ ഇത് അംഗീകരിച്ചില്ലെങ്കിലോ? കാരണം മറ്റൊരു വ്യക്തി ജീവന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ എന്തുകൊണ്ട് നൽകിയില്ല എന്ന് ചോദിച്ചാൽ ഒരു മറുപടിയുമില്ല പറയാൻ. അപ്പൊ ഇവിടെ അതൊന്നൊരു വിഷയമല്ല, ഇവിടെ നീതി ന്യായമാണ് വിഷയം. ന്യായം അവരുടെ ഭാഗത്താണ്. പക്ഷേ ചില മാനുഷിക പരിഗണനകൾ വെച്ച് അവർക്ക് തീർച്ചയായും ഇതിന് ഒരു മാപ്പ് കൊടുക്കാം, തീർച്ചയായും മാപ്പ് കൊടുക്കാം. അതിനുവേണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ, ജാ ഒരു വിഷയവുമില്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതിനു വേണ്ടി പിന്നെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സഹായങ്ങൾ എല്ലാ വഴിയിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ കേൾക്കുന്ന മറ്റൊരു വിഷയം, അതായത് ഈ പോൾ എന്ന് പറയുന്ന ഒരു ഇയാളെ എന്താ പറയേണ്ടത്? ഒരു പക്ക ഫ്രോഡെന്ന് പറയണോ? അതോ ഇയാൾ സുവിശേഷം പറഞ്ഞ് ജനങ്ങളെ പറ്റിപ്പിക്കുകയാണെന്ന് പറ്റിക്കുകയാണെന്ന് പറയണോ? അതോ ഇയാൾ ഈ മുഖം എങ്ങനെയാണ് ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ടത്? അപ്പൊ ഈ മറ്റേ ജെറോമിനും ഈ പോളിനും എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും കണക്റ്റ് ഉണ്ടോ? കാരണം നിമിഷപ്രിയ ജയിലിലായി ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഒന്നും ഈ മനുഷ്യനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അയാളെ കുറിച്ച് അറിയത്തുമില്ല. സ്വന്തം സമൂഹ സമുദായത്തിലും സഹോദരങ്ങളെയും പറ്റിച്ച രീതിയിൽ പിന്നെ ഇയാളുടെ പേരിൽ കേസുകൾ, ഒരുപാട് കേസുകളുണ്ട്. ആ മനുഷ്യനാണ് ഇപ്പൊ മറ്റൊരു സ്ഥലത്ത് ചെന്നിട്ട് പിന്നെ മറ്റൊരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി. അപ്പൊ ഇതിൽ നിന്നും കുറെ അടിച്ചു മാറ്റാം. കോടതിയും സർക്കാരും കേന്ദ്ര സർക്കാരും ഇയാളുടെ പിന്നെ പണപ്പിരിവ് അത് ഫേക്കാണെന്ന് പിന്നെ പറഞ്ഞു കഴിഞ്ഞു, രേഖാമൂലം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു അനുവാദം കൊടുത്തിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റും അതിനനുബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ഇയാൾ ഇദ്ദേഹം പറയുന്ന കാര്യത്തിനോട് യാതൊരു തരത്തിലും യോജിക്കുന്നില്ല. നിമിഷപ്രിയയ്ക്ക് വേണ്ടി പണപ്പിരിവ് നടത്താൻ ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടില്ല എന്ന് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞു. അത് കേട്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് പിന്നെ മൂടിരിപ്പുറയ്ക്കാതെ എഴുന്നേറ്റ് വന്ന് ഒരു കേസുമായിട്ട് അദ്ദേഹം പോയത്. ഈ ഈ ഒരു കാര്യം പോൾ, മിസ്റ്റർ പോൾ മനസ്സിലാക്കണം, അതേപോലെ ജെറോമും മനസ്സിലാക്കണം. ലോകത്തുള്ള സർവ്വവിധமான ടി വി ചാനലും ഇത് ചർച്ചയാണ്, പത്രങ്ങളും യൂട്യൂബർമാരും സർവ്വ ആൾക്കാരും ഇത് ചർച്ചയാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിലുള്ള കുറെ കൃമികൾ, കുറെ കുറെ കൃമികൾ എന്ന് വേണം ഇതിനെയൊക്കെ പറയാൻ. ഇവർക്ക് എന്തോ വലിയ വലിയ ഗൂഢലക്ഷ്യമാണ്. അതായത് ഒരു കാരണവശാലും ഈ പെൺകുട്ടി പുറത്തു വരാൻ പാടില്ല. മാത്രമല്ല ഇദ്ദേഹം ഇതിൽ ഇടപെട്ടു, അതും ഇവർക്ക് സഹിക്കുന്നില്ല, ഇവർക്ക് ദഹിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഇത് മനുഷ്യത്വപരമാണ്, ഇവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കിയിട്ടല്ല, ഒന്നും ഇതിൽ നിന്നും ആദായവും പ്രതീക്ഷിക്കുന്നില്ല. അവർ അദ്ദേഹം പറഞ്ഞത് മനുഷ്യത്വം, ഇസ്ലാമിന്റെ മനുഷ്യത്വം പറഞ്ഞു, അത് മാത്രമാണ് ചെയ്തത്. അവർ ഒരു മനുഷ്യ സ്ത്രീയാണ്, എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്തു എന്നാണ് കാന്തപുരം പറഞ്ഞത്. ബാക്കി ഇപ്പൊ അദ്ദേഹം പറയണ ബാക്കിയെല്ലാം അവരുമായി സംസാരിച്ച് ആ ഒരു മറ്റ്, അതായത് സർവ സംവിധാനങ്ങളും സർവ സിസ്റ്റവും സ്റ്റോപ്പായി നിന്ന സമയത്താണ് അദ്ദേഹം രംഗപ്രവേശനം ചെയ്യുന്നത്.
അത് അതൊരു ഒരു ദൈവത്തിന്റെ കാരുണ്യം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നിമിഷപ്രിയ ഒപ്പിട്ട് ഈ പോളിന്റെ കയ്യിൽ എന്തോ പേപ്പർ കൊടുത്തു പോലും കാന്തപുരം ഇനി സംസാരിക്കരുത്, പത്രങ്ങൾ ഇനി സംസാരിക്കരുത്. ഇയാൾ ആരാ? ഇയാൾക്ക് ആരാ ഇത്തരം അനുവാദം കൊടുത്തത്? ഒരിക്കലും ഇല്ല. ഇത് പക്കാ ഫ്രോഡാണ്. കുറെ പണപ്പിരിവിന് നടന്നപ്പോൾ സെൻട്രൽ സെൻട്രൽ ഗവൺമെന്റ് അതിനെ സ്റ്റോപ്പ് ചെയ്തു. ആ ആ ഒരു വിഷമം ഇനി ഇതിൽ നിന്നും കുറെ അടിച്ചു മാറ്റണം. ഇയാളുടെ സുവിശേഷം കേട്ട് ആരെങ്കിലും രക്ഷപ്പെട്ടതായിട്ട് വല്ല ചരിത്രമുണ്ടോ? ഉണ്ടോ? ദൈവത്തെ വിറ്റ് കാശ് വാങ്ങുന്ന കുറെ ടീമുകൾ ഇവിടെ. ഈ ജെറോമും നിങ്ങളും ആത്മാർത്ഥമുള്ള മനുഷ്യനാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇവരോടൊപ്പം നിന്ന് ആ പെൺകുട്ടിയെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പൊ ആക്ഷൻ കൗൺസിൽ നിർത്തലാക്കാൻ പോകുന്നു, അവർക്കിനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഈ ഈ ഇയാളൊക്കെ ഇയാൾ ഇയാൾ എന്തുദ്ദേശത്തിലാണ് ഈ ഈ പോൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തത്? സുപ്രീം കോടതി ഈ അദ്ദേഹത്തിന്റെ ഹർജി നിരുപാധികം തള്ളി, നിരുപാധികം തള്ളി, ഒരു വിലയും കൽപ്പിച്ചില്ല. കാന്തപുരത്തിനൊന്നും തടയാൻ പറ്റത്തില്ല, മാധ്യമങ്ങളെയും തടയാൻ പറ്റത്തില്ല. മാധ്യമങ്ങൾ, ലോകത്തുള്ള മാധ്യമങ്ങൾ മുഴുവനും ചർച്ച ചെയ്തത് കൊണ്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. സംശയമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലോ ലോകത്തെവിടെയുള്ള ആൾക്കാർക്കും എല്ലാം എല്ലാ ന്യൂസ് ചാനലും അന്വേഷിച്ച് നോക്കാം, യൂട്യൂബർമാരെയും നോക്കാം, പത്രങ്ങളും നോക്കാം. ഈ നിമിഷപ്രിയയുടെ വിഷയം അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെയും കുടുംബാംഗങ്ങളുടെയും ഫേസ്ബുക്കിലും യൂട്യൂബും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും അതിലും ഇതിലും കയറിയിട്ട് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം എഴുതി പിടിപ്പിച്ച് കുറേ മൃഗത്ത് മൃഗത്തിന് പോലും മനസാക്ഷി കാണിക്കാത്ത കുറേ കുറേ ജന്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ജന്തുക്കൾക്ക് എന്താണ് വിഷയം? നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഈ പെൺകുട്ടി പുറത്തു വന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? ജീവനോടെ പത്ത് നാൾ അദ്ദേഹത്തിൻ്റെ അമ്മ, ആ കുട്ടിയുടെ അമ്മയുടെ ഒപ്പവും അതേ ആ കുട്ടിയുടെ മകളുടെയോടൊപ്പം ജീവിച്ചാൽ, സ്വന്തം ഭർത്താവിനോടൊപ്പം ജീവിച്ചാൽ നിങ്ങളുടെ ആകാശം ഇടിഞ്ഞു വീഴുവോ? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ആ കുട്ടി പുറത്തു വരട്ടെ. മാപ്പ് നൽകി അവർ, ദലാലിൻ്റെ കുടുംബം മാപ്പ് നൽകി. ഒരിക്കലും ഒരു അമ്മ, ഒരു ഉമ്മ പിന്നെ പ്രതി ഒരു ഒരു അവരെ മനസ്സിൻ്റെ വേദന അടക്കാൻ കഴിയില്ല. പക്ഷേ ഈ വശത്തും ഒരു വലിയ വേദനിപ്പിക്കുന്ന മുഖമുണ്ട് എന്ന് ചിന്തിക്കണം. മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം മനുഷ്യന് എപ്പോഴും ഉണ്ടായിരിക്കണം. അതില്ലാത്ത കുറെ ജന്തുക്കൾ ആ പിന്നെ ഇവരുടെ ഈ ഇതിൽ കയറി ഫേസ്ബുക്കിലും മറ്റതിലും കയറിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം എഴുതി പിടിപ്പിച്ച് അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ, അവർക്ക് ഏത് രീതിയിലാണോ മനസ്സിലാവുന്നത് ആ തരത്തിൽ അതിനെ മാറ്റിയെടുത്ത് അവരെ അവരുടെ മനസ്സിനെ വല്ലാതെ വല്ലാത്തൊരു ഒരു തലത്തിൽ കൊണ്ടുപോകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന കുറെ വൃത്തികെട്ട ആൾക്കാർ.
ഒരിക്കലും ആ, ഈ അവസരം ഈ ഈ സ്ഥിതിയിൽ പറയാനുള്ള ഈ ഈ ഇങ്ങനെ ഒരു അവസരത്തിൽ പറയാനുള്ളത് ദലാലിന്റെ കുടുംബത്തോടാണ്. ഒരു അബദ്ധം സംഭവിച്ചു, അറിഞ്ഞോ അറിയാതെയോ, അബദ്ധമെന്ന് പറയാൻ പറ്റുന്നില്ല, തെറ്റാണ് നൂറ് ശതമാനം. പക്ഷേ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളിൽ ചൊരിയട്ടെ എന്ന് മാത്രമേ പറയുവാനുള്ളൂ. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയവുമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങൾ വിലക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ആക്ഷൻ കൗൺസിലിനെയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയും വിലക്കണമെന്നായിരുന്നു മധ്യസ്ഥനെന്ന് അവകാശപ്പെട്ട കെ പോളിന്റെ ആവശ്യം. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഇതിൽ കോടതി ചോദിച്ചു, നിങ്ങൾ ഈ ഹർജി പിൻവലിക്കുന്നുണ്ടോ അതോ ഞങ്ങൾ തള്ളണോ എന്നത്. അതിൽ കോടതി ആ ഹർജി നിരാകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കോടതിയിൽ ഇക്കാര്യത്തിൽ ഇന്ന് സംഭവിച്ചത്? കേന്ദ്ര സർക്കാർ എന്തെങ്കിലും മറുപടി നൽകിയിരുന്നോ ഈ വിഷയത്തിൽ?
വിജയകുമാർ, ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട മാധ്യമ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ കാന്തപുരത്തെ ഉൾപ്പെടെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ ഹർജി കെ എ പോൾ സുപ്രീം കോടതിയിൽ നൽകിയത്. ഇന്നത് പരിഗണിക്കവേ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കെ എ പോളിനെതിരെ വിമർശനം ഉണ്ടായി. പ്രശസ്തിക്ക് വേണ്ടിയാണോ ഇത്തരം ഹർജികളുമായി കോടതിയെ സമീപിക്കുന്നത് എന്നായിരുന്നു ആദ്യം ചോദിച്ചത്. പിന്നീട് കോടതി പറഞ്ഞത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് ചെയ്തുകൊള്ളും എന്നതും താനിപ്പോൾ ഇടപെടേണ്ടതില്ല, കെ എ പോൾ ഇടപെടേണ്ട ഒരു സാഹചര്യമില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഈ നിരീക്ഷണത്തിന്റെ കെ എ പോളിന്റെ ഹർജി സുപ്രീം കോടതി തള്ളിയത്. വിമർശനത്തോടു കൂടി തന്നെയാണ് ആ നടപടി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പിൻവലിക്കുന്നുവോ അതോ കോടതി ഇടപെട്ട് ഈ ഹർജി തള്ളട്ടെയോ എന്നായിരുന്നു ചോദിച്ചത്. എന്തായാലും നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നായിരുന്നു ആക്ഷൻ കൗൺസിൽ ഇതിന് പോളിനെതിരെയുള്ള വിമർശനമായി ഉന്നയിച്ചത്. ഇപ്പോൾ ഈ ഹർജി, കെ എ പോളിന്റെ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. വിജയ്.